ഹലോ, ഇന്നർ വർക്കിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഓരോ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ഇടുവാണ്. DFs ഒക്കെ എവിടെ? വരൂ, നമുക്ക് ഇന്നർ വർക്കൊക്കെ ചെയ്യണ്ടേ? നമ്മുടെ സോള് പ്യൂരിഫൈ ആക്കണ്ടേ? സ്പിരിച്വലി അവേക്കൻഡ് ആകണ്ടേ? അപ്പോൾ തുടങ്ങാം. ഒന്നുകൂടി പറയട്ടെ, ഇന്നർ വർക്ക് ചെയ്യുന്നത് വഴി നമ്മുടെ ലക്ഷ്യം സോൾ പ്യൂരിഫിക്കേഷൻ ആണ്, ഒരിക്കലും DMുമായിട്ടുള്ള യൂണിയൻ അല്ല. മെഡിറ്റേഷൻ ചെയ്യുന്ന മുന്നേ ആദ്യം ചെയ്യേണ്ട ഒന്നാണ് ഈ breathing exercise. നമ്മുടെ ശ്വാസം കൊണ്ട് ചെയ്യുന്ന ഒരു എക്സർസൈസാണത്. ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഒരുപാട് ടൈപ്പ് ബ്രീത്തിങ് എക്സർസൈസസ് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം ചൂസ് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. ഇനി എന്തിനാണ് ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുന്നത്? മെഡിറ്റേഷന് മുന്നേ നമ്മുടെ ബോഡിയും മൈൻഡും ഒക്കെ റിലാക്സ് ആകണം, കാമാകണം. എന്നാൽ മാത്രമേ ശരിയായ രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ചെയ്യുന്ന ബ്രീത്തിങ് എക്സർസൈസ് ടൈപ്പ് ഏതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൻ്റെ പേര് നാഡീശോധന പ്രാണായാമ എന്നാണ്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം തന്നെ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് പറ്റിയൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. നട്ടെല്ല് നിവർത്തി കണ്ണുകളടച്ചിരിക്കുക, വായ ക്ലോസ് ചെയ്യുക. വലത് കൈയുടെ ചൂണ്ടുവിരൽ കൊണ്ട് മൂക്കിൻ്റെ ഇടത് ദ്വാരം ക്ലോസ് ചെയ്യുക. എന്നിട്ട് വലത് ദ്വാരത്തിൽ കൂടി പരമാവധി ശ്വാസം ഉള്ളിലേക്ക് സ്ലോ ആയിട്ട് എടുക്കുക. മാക്സിമം ശ്വാസം ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ വലത് കൈയുടെ തള്ളവിരൽ കൊണ്ട് മൂക്കിൻ്റെ വലത് ദ്വാരം ക്ലോസ് ചെയ്യുക. ഓക്കെ, then count ചെയ്യുക. 1 2 3 4 5. അത്ര നേരം ആ ശ്വാസം ഉള്ളിൽ തന്നെ പിടിച്ചു വെക്കുക. കൗണ്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം വലത് കൈയുടെ ചൂണ്ടുവിരൽ മാറ്റി മൂക്കിൻ്റെ ഇടത് ദ്വാരം ഓപ്പൺ ആക്കുക. അതുവഴി സ്ലോ ആയിട്ട് ശ്വാസം വെളിയിലേക്ക് വിടുക. Just count 1 2 3. Then വീണ്ടും അതേ ഇടത് ദ്വാരത്തിലൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുക. ചൂണ്ടുവിരൽ ക്ലോസ് ചെയ്യുക. Just count 1 2 3 4 5. Okay, then തള്ളവിരൽ മാറ്റി വലത് ദ്വാരത്തിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത്രയേ ഉള്ളൂ ഈ നാഡീശോധന പ്രാണായാമയുടെ ഒരു റൗണ്ട്. മനസ്സിലായെന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര റൗണ്ട് വരെ വേണമെങ്കിലും ചെയ്യാം. എത്രത്തോളം ചെയ്യുന്നോ അത്രത്തോളം മൈൻഡ് കാം ആവുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസം നിങ്ങളുടെ DM നിങ്ങൾക്ക് തരുന്ന അൺകണ്ടീഷണൽ ലവ് ആണെന്ന് വിചാരിക്കുക. അതുപോലെ പുറത്തേക്ക് വിടുന്ന ശ്വാസം നിങ്ങൾ നിങ്ങളുടെ DMന് കൊടുക്കുന്ന അൺകണ്ടീഷണൽ ലവ് ആണെന്ന് കരുതുക. ഓക്കെ, അങ്ങനെ മൈൻഡ് കാമായി, ബോഡി റിലാക്സായി. ഇനി നമ്മൾ മെഡിറ്റേഷനിലേക്ക് പോവാണ്. നിങ്ങളുടെ ചിന്തകളൊക്കെ അവിടെ ഒന്ന് പോസ് ചെയ്ത് വെച്ച്, പറ്റുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. എന്നിട്ടൊരു ബ്ലാങ്ക് സ്പേസ് അങ്ങോട്ട് ഇമാജിൻ ചെയ്യുക. അല്ലെങ്കിൽ ഒരു വൈറ്റ് ബോർഡ് ആയാലും മതി. എന്താ അവിടെ നിങ്ങളുടെ DMൻ്റെ മുഖം തെളിഞ്ഞു വരുന്നുണ്ടോ? കുഴപ്പമില്ല, ആളവിടെ ഇരുന്നോട്ടെ, ആളെപ്പറ്റി വേറൊന്നും ചിന്തിക്കാതിരുന്നാൽ മതി. ഇനി അതും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ പുരികങ്ങളുടെ ഇടയിലുള്ള പൊട്ടുകുത്തുന്ന ആ ഒരു സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. വേറെ ഒരു ചിന്തകളും വരാതെ എത്ര നേരം നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റും. തുടക്കക്കാർക്ക് ഇത് ബുദ്ധിമുട്ടാണെങ്കിലും നിരന്തരമായ പ്രാക്ടീസിലൂടെ ഇതിൻ്റെ ടൈം കൂട്ടിയെടുക്കാൻ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ബ്രീത്തിങ് എക്സർസൈസും മെഡിറ്റേഷനും എന്നും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക.